എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് സ്വയം തൊഴിലിന് സ്കൂട്ടർ വിതരണം ചെയ്തു. കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്കൂട്ടറിൻ്റെ ഉദ്ഘാടനം ആണ് ഇപ്പം നമ്മളിന്ന് നിശ്ചയിച്ചത്. അപ്പോൾ വനിതകൾക്ക് സ്വയം തൊഴിൽ സ്കൂട്ടർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ പതിനെട്ട് വാർഡിലേക്ക് നമുക്ക് ആവശ്യക്കാരുണ്ട്. പക്ഷെ എന്നാൽ നമ്മൾ എന്ത് കാലത്തും പദ്ധതി വയ്ക്കുമ്പോഴും ഇത് വാങ്ങുന്നതിന് വേണ്ടി സാധാരണഗതിയിൽ അതിൻ്റെ ഇതിൽ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ, അതുപോലെ ലൈസൻസ്, പിന്നെ കുടുംബശ്രീയിലെ തൊഴിൽ സംരംഭകരാണ് എന്ന് തെളിയിക്കുന്ന രേഖകളും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതൊന്നും അറിയാതെ തന്നെ പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, വേറൊരു വണ്ടി കൈവശം ഉണ്ടെങ്കിൽ അവർക്കത് ലഭ്യമാകുകയില്ല. ഇതൊന്നും അറിയാതെ കണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കും. അപ്പോൾ മതിയായ രേഖകൾ ഹാജരാക്കാൻ പറയുന്ന സമയത്ത് അത് ഹാജരാക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ, ഇപ്പോൾ നാലര ലക്ഷം രൂപ നമ്മൾ പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് ഒമ്പത് പേർക്ക് നൽകുന്ന പദ്ധതിയാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ നമ്മളതിന് വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ ഇപ്പോൾ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് ഈ പദ്ധ പ്രവർത്തനം എന്നുള്ളത് കൊണ്ട് പത്ത് ശതമാനം ഫണ്ട് നമ്മുടെ നമുക്ക് കിട്ടുന്ന സർക്കാർ തരുന്ന ഫണ്ടിൽ നിന്ന് നമ്മൾ നീക്കി വെച്ചിട്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, പഞ്ചായത്ത് അംഗങ്ങളായ V V Jayan, P A Shameer, Sajeesh Sathyan, Shaija Shanavas, Fathima Ashraf, V ഒമാരായ പ്രജിത, ഷിനി എന്നിവർ പങ്കെടുത്തു. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ വിനിയോഗിച്ചാണ് ഒൻപത് പേർക്ക് സ്കൂട്ടർ നൽകിയത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.